ആ അമ്മ, ഇതെല്ലാം എന്താ ചാക്കില്?
ചാക്കില് മുഴുവൻ നിന്റെ സ്കൂൾ തുറക്കാനുള്ള സാധനങ്ങളാണ്. വന്നിരിക്കും ഇവിടെ. ഭയങ്കര ആർട്ടിഫിഷ്യൽ വീഡിയോ ആയിട്ടില്ലേ? Hey guys, welcome back to our channel. ഈ ചാക്ക് മുഴുവൻ ഞങ്ങളുടെ
സ്കൂളിൽ വീഡിയോ സ്കൂൾ സാധനങ്ങളാണ്.
ശരി, ഓക്കെ. അപ്പൊ ചാക്കിന്ന് ഞങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ തല ചൊറിയണ പാറു സ്കൂളിൽ പോയ തല നിറച്ച ഫാനാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ ഇതൊന്ന് കൊണ്ടുപോയിട്ടെ, ഫസ്റ്റ് ഡേ ആണ് നമ്മൾ വീഡിയോ എടുക്കണേ. ഇതാണ് പാറുന്റെ, ഓ ഇത് School bag.
സ്കൂൾ ബാഗ്.
എത്ര രൂപ എന്നുള്ള കാര്യങ്ങളൊന്നും ചോദിക്കരുത്. വീഡിയോ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് 2-3 ആഴ്ചയായി. അപ്പൊ ഇതാണ് പിൻട്രസ്റ്റി ഇൻട്രസ്റ്റി ആയിട്ടുള്ള ബാഗാണ്, യൂണിക്കോണിന്റെ ബാഗാണ്. യെസ്, നീ
ഇത് വെറൈറ്റി ബാഗാണ്. അതിനുള്ളിൽ കുറെ വെറൈറ്റി
കുറെ വെറൈറ്റീസ് ഉണ്ട്. ഒരു കള്ളി ഉണ്ട്, പിന്നെ ഇത് ബാലറ്റ് ഇവിടെ ഇങ്ങനെ ഇവിടൊക്കെ ഇങ്ങനെ ഇടാനുള്ള ബാലറ്റ് ഉണ്ട്, ബാലറ്റ്.
ബാലറ്റ് ഉണ്ട്,
പിന്നെ ഈ കള്ളിയില് ഒരു കള്ളി ഇവിടെ ഉണ്ട്. കള്ളി എന്നല്ലേ പറയാ?
കിള്ളി
പോക്കറ്റ്. എടി ബോക്സ് എവിടെയടി? ബോക്സ് കൊണ്ട് വീട്ടിലിട്ടിട്ട് പോന്നാ, കടയിലിട്ടിട്ട് പോന്നാ, ഛേ സ്കൂളിലിട്ടിട്ട് പോന്നാ. ഇതിൽ ഏറ്റവും വെറൈറ്റി ആണ്
ഇനി ഈ ഒരു കാര്യം ഉണ്ട്.
ആ യെസ്. എന്നിട്ടത് ഇതേ ഇതില് കത്രിക വെക്കാനുള്ളതാണ്. കത്രിക കൊണ്ടുപോയി സ്കൂളിൽ നിന്ന് ചീത്ത വെക്കും. ഇത് കട്ടറിന്റെയാണ്. ഇതെന്നിട്ടാണ് ആ നാശാക്കി, ഫസ്റ്റ് ദിവസം തന്നെ കൊണ്ടുപോയി നാശാക്കി.
ഇത്
സെല്ലോ ടൈപ്പിന്റെയാണ്. സെല്ലോ ടൈപ്പൊക്കെ പുറത്തൊക്കെ എടുത്ത് നശിപ്പിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ അതാ ഇതിന്റെ ഉള്ളിൽ അവിടെ ഡബർ ഉണ്ട്. ഇതിൽ വെറൈറ്റി ഒരു സാധനം ഒളിച്ചിരിക്കുന്നുണ്ട്. ഞാനാണ് അത് കണ്ടുപിടിച്ചേട്ടാ. ഒരു സ്കെയിൽ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഞെക്കിയ സ്കെയിൽ വരും. വാവ്, മായമല്ല മന്ത്രമല്ല മായാജാലമല്ല. പിന്നെ അത് സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട്, പരിപ്പിളകിയുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ഇതാണ് പാറിന്റെ കട. ഇവിടെ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വലിച്ച് പറിച്ച് കളഞ്ഞ് നോക്കി അതിന്റെ കോലം കെട്ട് നശിപ്പിച്ചു. അതാണ് പാറിന്റെ പ്രാവശ്യത്തെ ബോസ്ക്. ഇനി ഇതിന്റെ ഉള്ളിലൊരു സംഭവം ഇരിക്കുന്നുണ്ട്. ഇതെന്തിട്ടാ?
Lunch box.
Lunch box അല്ല ഇത്, ഇത്
പിന്നില്ലേ ഒരു കാര്യണ്ട്, ഞാനിന്ന് ലഞ്ച് ബാഗ് ലീഡറായി.
ലഞ്ച് ബാഗ് അല്ല കേട്ടത്. ഇത് എന്തിട്ടാടി? സ്നാക്സ് ബോക്സ് ആണ്. ഇപ്രാവശ്യം നല്ല പിൻട്രസ്റ്റ് കളേഴ്സുകളാണ് ഞങ്ങൾ വാങ്ങിച്ചേക്കണത്, പേഴ്സണൽ കളേഴ്സ്. ഇത് ചൈനീസ് ഐറ്റം, കൊറിയൻ ഐറ്റം എന്തോ ആണ്.
അമ്മ
ആ അപ്പോൾ ഇത് കേട്ടോ ഒരു ഐറ്റം. ഇതൊക്കെ ഇതിൽ തന്നെ ഇരുന്നോട്ടെ. ഇതാണ് വാട്ടർ ബോട്ടിൽ വന്നിട്ട്. ഇതാ ഇതും നമ്മുടെ യൂണിക്കോൺ തീമിലാണ്. ഇതൊരു എന്താ പറയുക, ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഫ്ലാസ്ക് മോഡലുള്ളതാണ്. ഇത് ഒരു വാട്ടർ ബോട്ടിൽ കേട്ടോ. ഇനി വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഐറ്റംസ് കഴിഞ്ഞു. ഇനിയുള്ളതാണ് പാറുക്കുട്ടൻ്റെ ആംബ്രല. ഈ ആംബ്രല ഞാൻ സെലക്ട് ചെയ്തതാണ്. കണ്ടോളൂട്ടാ, കണ്ടോ, ആസ്ട്രോനോട്ടിൻ്റെയാണ്. ഉൾഭാഗം ഭയങ്കര ബ്ലാക്കിഷ് കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര വലിയ കുടയാണ് അല്ലേ?
ആ
യെസ്, അതാണ് പാറുക്കുട്ടൻ്റെ ഈ വർഷത്തെ കുട. ഇങ്ങനെ എല്ലാ വർഷവും ഓരോന്ന് വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി ഇവിടെ 3 4 ഇപ്പൊ ഗോവയിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു. ഈ കഴിഞ്ഞ വർഷത്തെ ഒരെണ്ണുണ്ട്, ഇപ്പൊ ദേ ഒരെണ്ണുണ്ട്. അപ്പൊ 4 കുടയുണ്ട്. ഓരോ ദിവസം ഓരോന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. ചാക്ക് ഇവിടെ ഇരിക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, നമുക്ക് ഇതിൽ നിന്നാണ് സാധനം കിട്ടുക. ഇത് This is lunch bag.
this Lunch bag.
എല്ലാം ഇതിൻ്റെ ഉള്ളിൽ കാണാം, നല്ല ഫോയിൽ വെച്ചിട്ടുള്ള നല്ല പിസ് പിസ് ഇരിക്കണം, നല്ല രസമുണ്ട്. എല്ലാം ഓൾമോസ്റ്റ് ഒരു പിങ്ക് ആൻഡ് ഒരു കളറാണ്. പിന്നെ യൂണിക്കോൺ തീം മിക്കതിലും ഉണ്ടായിരിക്കും. ഇവിടെ വാട്ടർ ബോട്ടിൽ വെക്കാം ഒരു ഇതുണ്ട്. അപ്പൊ ചൂട് ഇതിൽ വെക്കാനുള്ളതാന്ന് തോന്നുന്നുണ്ട്. ഒരു ഫോയിൽ കവറിങ് വരുന്നുണ്ട്. ഇതൊന്ന്. പിന്നെ എന്നിട്ട് രണ്ടാമത്തെ ഇതൊരു ഖദറിന്റെ രീതിയിലുള്ളതാണ്. ഇതും ലഞ്ച് ബോക്സ് തന്നെയാണ്. ഇത് ഭയങ്കര നല്ല നല്ല സെറ്റപ്പ് സാധനമാണ് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടമായി, പാറുവിന് ഇഷ്ടമായില്ല.
എനിക്കിഷ്ടമില്ല.
അല്ല ഖദറിലുള്ളത്. പക്ഷെ ഇതും ഒരു പിങ്ക് കണ്ട്, ഇതിന്റെ ഉള്ളിലും കണ്ട ഫോയിലിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഇതില് നല്ല ഒരു കള്ളി മാത്രമേ ഉള്ളൂ. അല്ലല്ല ഇവിടെ ഉണ്ട്, പക്ഷെ വാട്ടർ ബോട്ടിൽ കൊള്ളും തോന്നുന്നില്ല. ഇതാണ് രണ്ടാമത്തെ ലഞ്ച് ബോക്സ്. ഇത് ഒരെണ്ണം നാശമാകുമ്പോഴേ ഞാൻ ഒരെണ്ണം എടുക്കുള്ളൂ, മുഷിയുമ്പോഴേ എടുക്കുള്ളൂ. ഇത് അതേപോലെ എടുത്തു വെക്കാം.
ഇതാണ് ആ യൂണിക്കോണിന്റെ പോലത്തെ എൽസ, ആ സെയിം കുപ്പി.
സെയിം കുപ്പി. അതേപോലെ തന്നെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം എനിക്കുള്ളതുകൊണ്ട് ഞാനും ഒരെണ്ണം വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. ഇൻട്രസ്റ്റി ആയിട്ടുള്ള എൻ്റെ വാട്ടർ ബോട്ടിൽ. ഇത് ഞാൻ പാറിന് കൊടുക്കില്ല. ഇതെനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് അവിടെ പോയപ്പോൾ ഭയങ്കര കൊതി തോന്നി ഇത് കണ്ടപ്പോൾ. എനിക്ക് ഈ വാട്ടർ ബോട്ടിൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. ഇതെങ്ങനെ തുറക്കാന്ന് വരെ എനിക്കറിയില്ല. യെസ് കണ്ടോ, നല്ല കളറായില്ലേ? Violet is my favourite colour is always.
അടക്കി അടക്കി അടക്കി.
ഇതിനുള്ളിൽ ഇങ്ങനെ കഴുത്തി കൂടി ഒന്നൊക്കെ ഉണ്ട്.
ഐ
ഇത് ഞാൻ പാറിന് കൊടുക്കില്ല. This is mine. Okay, ഞാൻ അടുത്ത വാട്ടർ ബോട്ടിൽ ഇത് കേട്ടോ.
അങ്ങോട്ട്. ഈ പിങ്ക്
പിങ്ക്. ഇതിൽ കുറച്ചധികം വെള്ളം കൊള്ളുന്ന പറഞ്ഞിട്ട് ഇതെന്തായാലും മറ്റേ വാട്ടർ ബോട്ടിൽസ് കൊണ്ടുപോകില്ല, ഇതെന്നെ അവസാനം വേണ്ടി വരും. ഇതിൽ കുറച്ചധികം വെള്ളം കൊണ്ടുപോട്ടാ കൊള്ളും. അത് കാരണം ഇത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എത്ര വാട്ടർ ബോട്ടിലായി? 4 വാട്ടർ ബോട്ടിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ലഞ്ച് ബോക്സ് കാണിച്ചിട്ടില്ലല്ലോ. സോ ഇത് എൽസയുടെ തീം തന്നെയാണ് കേട്ടോ ലഞ്ച് ബോക്സ്.
എൽസ എൽ.
ഇത് അയ്യോ ഇത് ഇങ്ങനെ കവേർഡാ, ഇത് പൊളിക്കാൻ പറ്റില്ല. ഇത് ഞാൻ ഭയങ്കര ഇത് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് പൊളിക്കാൻ പറ്റില്ല. പൊളിക്കാൻ എന്തായാലും നാളോട്ട് കൊണ്ടുപോകണ്ടേ. ആ യെസ് പറ്റും കൈ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെയിറ്റിന്റെ കാരണം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ തുറക്കുന്നതാണ് വെയിറ്റിന്റെ കാരണം. ഇതിനകത്തൊരു ഫോക്ക് ഉണ്ട്. ആ ഈ ഫോക്ക് നോക്കിയേ, ഒരു പ്രത്യേക രീതിയിലുള്ള ഫോക്കാണ്. പിന്നെ ഇതാ കുഞ്ഞൊരു കറിക പാത്രം ഉണ്ട്. ഉള്ളില് സ്റ്റീലിന്റെ ആണ് കേട്ടോ. കാരണം എനിക്കത് നിർബന്ധമായിരുന്നു അത് സ്റ്റീലിന്റെ എടുക്കണമെന്ന്. അത് അപ്പൊ ഒന്ന് കുറച്ചേ കൊള്ളുള്ളൂ എന്ന് അറിയാം, എന്നാലും അവൾ ഇത്ര തന്നെ കഴിക്കുള്ളൂ കേട്ടോ.
അടക്കി അടക്കി.
അപ്പൊ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ലഞ്ച് ബോക്സ് 3 എണ്ണം കൂടി ഉണ്ട്. മാറി മാറിയൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഇതെടുക്കാം നമുക്ക്. ഇത് പാറൊരു 100 കൂട്ടം പറഞ്ഞു വേണ്ട വേണ്ടാന്ന്, പക്ഷെ ഞാൻ വാങ്ങിച്ചാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ചൈൽഡ്ഹുഡ് ഓർമ്മ വരണു. ഈ സ്റ്റീലിൻ്റെ ഈ പാത്രം അത്യാവശ്യമാണ്. പ്ലാസ്റ്റിക്കിൽ ഇട്ട് കിടക്കണേക്കെ നല്ലതായിട്ട് കറിപ്പാത്രത്തിനൊക്കെ ഇത് കൊണ്ടുവന്ന് നല്ലതാണ്. പാറിന് ഇത് തുറക്കാൻ എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. ടീച്ചറിനോട് പറഞ്ഞോട്ടാ, ചേച്ചിനോട് പറഞ്ഞോളൂ.
ചേച്ചിയുണ്ട്.
അപ്പൊ ഇത് കറിപ്പാത്രത്തിനും ഇത് നമ്മുടെ ഉപ്പേരിയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ഉപ്പേരി
അയ്യോ പാറു കഴിഞ്ഞുലോ.
ഉണ്ട്.
ഇനിയുള്ളത് ക്യൂട്ട് ക്യൂട്ട് 2-3 ഐറ്റംസ് ആണ്. ചാക്ക് കാലിയായി ഗൈസ്. യെസ്, ഈ റബ്ബർ എന്റെയാണ് കേട്ടാ.
ചാളി. ഇത് പിങ്ക് അമ്മേന്റെ പർപ്പിള് ഇതുണ്ട്.
ആ ശരി, ആ ഇതെന്റെയാണ് കേട്ടോ. ഇത് റബ്ബറാണ്, ഡബറാണ് ഗൈസ്. ഇതെന്റെ ക്യൂട്ട് യൂണിക്കോൺ സെയിം ആസ് അവൾ.
പിന്നെ ഇത് എന്റെ.
അവൾക്ക് കുശുമ്പ് കയറിയിട്ട് എന്റെ പോലെ തന്നെ ഒരെണ്ണം വാങ്ങിച്ചിട്ട് പിങ്ക് അവളുടെ.
ഇത് വേണ്ട.
പിന്നെ ഒരു ആസ്ട്രോട്ട്, പിന്നെ എന്നിട്ട് എന്തുട്ടാ അങ്ങോട്ട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്, റബ്ബർ കേട്ടാ.
ആസ്ട്രോക്ക് ബുക്ക്.
10 ഓ 15 രൂപ. ഇതിന്റെ രൂപ മാത്രം എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. സോ ഇത്രയും സാധനങ്ങളാണ് പാറുക്കുട്ടന്റെ സ്കൂൾ തുറക്കണതിന്റെ ഭാഗമായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. സോ ഇത് വാങ്ങിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂര് ന്യൂ ചർച്ച് റോഡിലുള്ള ന്യൂ കേരള ഫാൻസി എന്നാണ്, ഡോൾ ഹൗസിന്റെ ഫ്രണ്ടിലുള്ളത്. സോ എല്ലാ പ്രാവശ്യം അവിടെ തന്നെയാണ് വാങ്ങാറുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞിരിക്കുന്നു.
So bye bye.
അയ്യോ, സ്റ്റിക്കറും പിന്നെ എന്താ പൊതിയണ മറ്റേ റാപ്പറും ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഓൾറെഡി എടുത്ത് പൊതിഞ്ഞു കഴിഞ്ഞിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ? അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ആ, Bye bye.
Bye bye.